വർക്കലയിൽ വിവാഹം കഴിഞ്ഞ് ആറുമാസത്തിനുള്ളിൽ നവവരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ തിരുവനന്തപുരം സ്വദേശിയായ വയസ്സുള്ള യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത് വർക്കല സ്വദേശിനിയായ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തതിനാണ് നവവരൻ അറസ്റ്റിലായത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസ് ചൈൽഡ് അറസ്റ്റിലായുമായി ബന്ധപ്പെട്ടുള്ള അത്തരത്തിലുള്ള ഒരു സംഭവം വളരെ ദൗർഭാഗ്യകരമാണ് പതിനെട്ടും പുരുഷന്മാരുടേത് എഴുപത്തൊന്നായി നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ആയതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലമാണ് നമുക്ക് ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടത് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച ഒരു ഇൻറ്റിമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അതിനകത്ത് ചൈൽഡ് മാരേജ് ആക്റ്റും അതുപോലെ തന്നെ പുറത്തോയും ഉൾപ്പെടെയാണ് നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള യുവാവാണ് അതിൽ പ്രതിയാക്കുന്നത് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളുമെല്ലാം ഈ കേസിലെ പ്രതികളായി ഉൾപ്പെട്ടിട്ട് വരുന്നുണ്ട് കാരണം എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് തികയ തികയാതെ തന്നെ ആ പെൺകുട്ടി ആ വിവാഹ വിവരം മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തിയതാണ് ഇത്തരം ഒരു സമർപ്പും നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് അപ്പോൾ കൃത്യമായിട്ടും പതിനെട്ട് വയസ്സ് തികയാതെ പെൺകുട്ടികളുടെ വിവാഹം അല്ലെങ്കിൽ വിവാഹം നടത്താൻ പാടില്ല എന്ന ആ ഒരു നിയമം നമ്മുടെ നാട്ടിലെ ശക്തമായി തന്നെ നിലയിലേക്ക് അതിന് വിരുദ്ധമായിട്ട് ഒരു പ്രവർത്തിച്ചത് മൂലമാണ് നമ്മൾ ഇത്തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത് അത് എല്ലാ രക്ഷകർത്താക്കളും കൃത്യമായിട്ടും അത് മനസ്സിലാക്കേണ്ടതും അതിനനുസരിച്ച് ഈ തരത്തിലുള്ള ഒരു സമർപ്പണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റകര കുറ്റകരമായ അവസ്ഥ ഉണ്ടാകാതെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ രക്ഷകർത്താക്കളുടെയും ചുമതല അതൊരു അറിവിലേക്കായിട്ടാണ് ഇപ്പോൾ രീതിയിൽ ഞാൻ പറയാൻ ഒരു ഒരു കാരണവശാലും അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് അവരെ നയിക്കുന്ന നമ്മുടെ നാട്ടിൽ പാടില്ല അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരു കുറ്റകൃത്യമായി തന്നെ നിലനിൽക്കും ആറ് മാസത്തിന് മുമ്പ് പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത് പെൺകുട്ടിയുടെ വയസ്സുമർച്ച് വെച്ച് വിവാഹം നടത്തിയതിന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെയും അയിലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു വിവാഹം കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ പെൺകുട്ടി ഗർഭിണിയാവുകയും തുടർന്ന് വർക്കലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിപ്പോഴാണ് പെൺകുട്ടി പ്രായപൂർത്തിയായില്ല എന്നുള്ള വിവരം ഡോക്ടർ തിരിച്ചറിയുന്നത് ഡോക്ടർ വിവരം പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു മേൽനടപടികൾ സ്വീകരിക്കുകയായിരുന്നു പെൺകുട്ടിയുടെ ഭർത്താവ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു പെൺകുട്ടികളുടെ പ്രായം മറച്ചു വെച്ച് വിവാഹം നടത്തുന്നത് കുറ്റകരമാണെന്നും അത്തരം സാഹചര്യങ്ങളിലാണ് പോലീസിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നതെന്നും അയിരൂർ എസ് എച്ച് ഒ ശ്യാമി വ്യക്തമാക്കി ന്യൂസ് ഡെസ്ക്